ഇന്ദിരാഗാന്ധിയും കുടുംബവും വേദിയിൽ എല്ലാ ദിവസവും ഇങ്ങനെ ഈ ദർശനം തരുന്നത് പോലെ അവർ വന്നിരിക്കും. ആ പൊതുപരിപാടി റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അന്ന് ദൂരദർശനൊക്കെ അല്ലേ ഉള്ളൂ. ആ ദൂരദർശൻ ആദ്യാവസാനം അത് കാണിച്ചില്ല എന്ന് പറഞ്ഞ് അവരുടെ തന്നെ മന്ത്രിയായ I K ഗുജറാളിനെ പുറത്താക്കി.
പിന്നീട് പ്രധാനമന്ത്രിയായ
I K ഗുജറാളിനെ മന്ത്രിസ്ഥാനത്തുനിന്ന് പുറത്താക്കി. എന്തിന്? ഈ പൊതുയോഗം സ്വാഗതം തൊട്ട് അല്ലെങ്കിൽ ജനങ്ങൾ പിരിഞ്ഞു പോകുന്നിടം വരെ ദൂരദർശനിൽ ലൈവ് കാണിച്ചില്ല, അല്ലെങ്കിൽ മുഴുവൻ കാണിച്ചില്ല എന്ന് പറയും. ലൈവ് ഉണ്ടായിരുന്നോന്നറിയില്ല, ഏതായാലും അത് ആദ്യ അവസാനം കാണിച്ചില്ല. പ്രധാന പരിപാടികളും എല്ലാം കാണിച്ചു, പക്ഷേ ആദ്യ അവസാനം കാണിച്ചില്ല എന്നൊറ്റ കാരണത്തിൽ I K Gujral എന്ന് നമ്മൾ ഇന്നറിയപ്പെടുന്ന ആ ആളിനെ മന്ത്രിസ്ഥാനത്തുനിന്ന് പുറത്താക്കിയതാണ്. ദൂരദർശൻ എങ്ങനെ വേണം എന്ന് കാണിച്ചു തരികയാണ് ഒരു ഭരണാധികാരി. ഇതിനിടയിൽ സത്യത്തിൽ പ്രൈം മിനിസ്റ്റർ ഓഫീസ് മുഴുവൻ കൈകാര്യം ചെയ്യുന്നത് ഒരു പയ്യനാണ്, സഞ്ജയ് ഗാന്ധി. ഒരു MP അല്ല, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അല്ല ആൾ. പക്ഷെ അദ്ദേഹമാണ് പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ നിന്ന് വേണ്ട ഉത്തരവുകൾ മുഴുവൻ പുറപ്പെടുവിക്കുന്നത്. ഇതിനിടയിൽ പ്രതിപക്ഷ കക്ഷികളെല്ലാം ചേർന്നു. കാരണം കോടതി വിധി വന്നിരിക്കുകയാണല്ലോ. അതുകൊണ്ട് അതിനെതിരെ അത് രാജിവെപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രതിപക്ഷ കക്ഷികളെല്ലാം ചേർന്നു. അവർ ജൂൺ 25-നാണ്, 75 ജൂൺ 25-ന് യോഗം ചേർന്നു. സംയുക്തമായി പ്രതിപക്ഷ യോഗം ചേർന്നിട്ട് ഇന്ദിരാഗാന്ധിയുടെ രാജി ആവശ്യപ്പെടുന്നു. 25 എന്നുള്ള ഡേറ്റ് ഓർക്കണം, അന്നാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്, അന്ന് രാത്രിയിൽ.
അതെ,
പക്ഷേ അന്നാണ് അവരിതൊന്നും വിചാരിക്കുന്നില്ലല്ലോ, ഇത്രയും ക്രൂരത ചെയ്യുമെന്ന് വിചാരിക്കുന്നില്ല. 75-ന് പ്രതിപക്ഷ യോഗം രാജി ആവശ്യപ്പെടുന്നു. എന്നിട്ട് ആ യോഗത്തിൽ വെച്ച് അവർ പ്രഖ്യാപിക്കുന്നു, ജൂൺ 30-ന് 5 ദിവസവും കൂടി കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ എല്ലാവരും കൂടി ചേർന്ന് സംയുക്ത ധരണ നടത്തണം എന്ന് പ്രഖ്യാപിച്ചു. ജൂലൈ 6-ന് സമ്മേളനവും പൗരാവകാശ സംരക്ഷണ കൺവെൻഷനും നടത്താൻ, അതായത് 10 ദിവസം കഴിഞ്ഞ് പൗരാവകാശ സംരക്ഷണ കൺവെൻഷൻ നടത്താൻ തീരുമാനിക്കുന്നു. ഇങ്ങനെ പ്രതിപക്ഷ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും രൂപപ്പെട്ടു വരുന്നത് ഇന്ദിരാഗാന്ധി കാണുന്നുണ്ട്. എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുന്നു. സഞ്ജയനാണ് എല്ലാത്തിനും ഒരു ബലം. കാരണം ഏത് ക്രൂരതയും ചെയ്യാൻ മടിയില്ലാത്ത തൻ്റെ മകൻ ഒരു ബലമാണല്ലോ. ഈ ക്രൂരത ചെയ്യാൻ സ്വയം തയ്യാറല്ലെങ്കിലും അത് ചെയ്ത് കിട്ടിയാൽ എനിക്ക് ഗുണമാണെങ്കിൽ, അത് സ്വന്തം മകനാണെങ്കിൽ പോലും അങ്ങനെ ചെയ്ത ആളാണ് ഇന്ദിരാഗാന്ധി എന്ന് വിചാരിക്കണം. ആ സമ്മേളനം നടന്ന, പ്രതിപക്ഷ സമ്മേളനം നടന്ന രാത്രിയിൽ, അതിനിടയിൽ വേറെ ഒത്തിരി കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഞാനതെല്ലാം വിശദീകരിക്കുന്നില്ല. കുൽദീപ് നെയ്യാരുടെ പുസ്തകത്തിൽ ഈ ജഡ്ജ്മെൻറ്റ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്, അതിലദ്ദേഹം പറയുന്നുണ്ട് അതിന് മുന്നേ തന്നെ ഈ 24, 25 തീയതികളിൽ ഉദ്യോഗസ്ഥന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരെ. ശേഷൻ ഇന്ദിരാഗാന്ധിയുടെ സെക്രട്ടറിയാണ് TN Seshan. അദ്ദേഹം അസ്വസ്ഥനായി നടക്കുന്നതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഈ പാച്ചിലിനിടയിൽ ചില നീക്കങ്ങൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നത് അദൃശ്യമായി പലരും കാണുന്നുണ്ട്. പക്ഷെ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നറിയില്ലായിരുന്നു. 25-ന് രാത്രിയിൽ പത്ര ഓഫീസുകളിലെല്ലാം റെയ്ഡ് നടക്കുന്നു. എല്ലാ പത്രങ്ങളുടെയും പ്രസിദ്ധീകരിക്കാൻ പോകുന്ന പത്രങ്ങൾ പിടിച്ചെടുക്കുന്നു. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നു മിക്കവാറും എല്ലാ പത്രങ്ങളുടെയും. രാഷ്ട്രീയ നേതാക്കന്മാർ, ഈ പ്രതിപക്ഷ നേതാക്കന്മാരെ മുഴുവൻ അറസ്റ്റ്, പ്രധാന നേതാക്കന്മാരെ മുഴുവൻ 25-ന് രാത്രിയിൽ ജയിലിലാക്കുന്നു. എന്താണെന്നൊന്നും അറിയുന്നില്ല. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴാണ് രാത്രിയിൽ, പാതിരാത്രിയിൽ പോയി ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ന രാഷ്ട്രപതി ഒപ്പിട്ട ഒരു വിളംബരം, രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിനെക്കുറിച്ച് വന്ന കാർട്ടൂൺ അറിയാമല്ലോ, ബാത്ത് ടബിൽ കിടക്കുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ന് ഈ നഗ്നനായി തന്നെ ഇനി എവിടെയെങ്കിലും ഒപ്പിടാനുണ്ടോ എന്ന് ചോദിക്കുന്ന മട്ടിൽ ഒപ്പിട്ട് കൊടുത്ത് അത് കേട്ടത് ഞാനതിൽ എനിക്ക് രേഖ അല്ലെങ്കിൽ പുസ്തകങ്ങളിൽ വായിച്ചു കിട്ടില്ല.
അറിയാം അറിയാം. അതെ.
സൈൻ ഓർ റിസൈൻ എന്നൊരു ഭീഷണിയാണ് അന്തിമമായി ഇന്ദിരാഗാന്ധി രാഷ്ട്രപതിയോട് പറയുന്നത്. എന്താ ഇനി നടക്കപ്പോൾ ഈ ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ എന്ന് പേടിച്ചിട്ടായിരിക്കണം അദ്ദേഹം സൈൻ ചെയ്ത് കൊടുത്തു എന്നാണ് കേട്ടത്. ഇതാണ് അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനവും ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ ഒരു എപ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടത് എന്നൊരു കാര്യവും കൂടിയുണ്ട്, അതും കൂടി ഞാൻ പറയാം. അത് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഭരണഘടനയിൽ ഈ വകുപ്പ് 352-ാം വകുപ്പ്. ആ വകുപ്പിൽ പറയുന്ന കാര്യം ഇതാണ്: എപ്പോഴാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കേണ്ടത്? പുറമേ നിന്നുള്ള ആക്രമണം മൂലമോ രാജ്യത്തിനുള്ളിലുണ്ടാകുന്ന കലാപം മൂലമോ ഇന്ത്യയുടെ മുഴുവനുമോ ഏതെങ്കിലും ഭാഗത്തിൻ്റെയോ സുരക്ഷിതത്വത്തിന് ഭീഷണി ഉണ്ടായിരിക്കുന്ന ഗുരുതരമായ ഒരടിയന്തരാവസ്ഥ. അതാണ് ആ വാക്ക് അങ്ങനെ തന്നെ, ഈ അടിയന്തരാവസ്ഥ എന്ന വാക്ക് അങ്ങനെ, ഗുരുതരമായ ഒരു അടിയന്തരാവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്ന് പ്രസിഡന്റിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രധാനമന്ത്രിക്ക് തോന്നിയാൽ പോരാ, പ്രസിഡന്റിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു വിളംബരം മൂലം പ്രസിഡന്റിന് അത് പ്രഖ്യാപിക്കാവുന്നതാണ്. ഇതാണ് വകുപ്പിൽ പറയുന്നത്. എന്ന് മാത്രമല്ല, ഈ വകുപ്പ് എഴുതി ചേർക്കുമ്പോൾ ഭരണഘടനാ ശില്പികളുടെ മനസ്സിലുണ്ടായിരുന്ന കാര്യവും കൂടി ചർച്ചയിൽ വന്നിട്ടുണ്ട് അക്കാലത്ത്. അതിതാണ്: ഇന്ത്യ വിഭജനത്തെ തുടർന്നുണ്ടായ വർഗീയ കലാപങ്ങളുടെയും പാകിസ്ഥാൻ്റെ കാശ്മീർ ആക്രമണത്തിൻ്റെയും പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു അസാധാരണമായ നിയമം ഭരണഘടനയിൽ എഴുതി ചേർക്കുക. കാരണം അതൊരു ഗുരുതരമായ ഒരു രാജ്യം ആക്രമിക്കപ്പെടുന്നു, സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ യുദ്ധം നടക്കുന്നു, എന്ത് ചെയ്യണം എന്നറിയാത്തൊരു സന്നിഗ്ധ കഷ്ടം. അപ്പോൾ ജനങ്ങൾ ഇവിടെ കോലാഹലം ഉണ്ടാക്കരുതല്ലോ, അത്തരം ഒരു ഗുരുതരമായ സാഹചര്യം. അതുപോലെ ഈ അടിയന്തരാധികാരം പ്രയോഗിക്കേണ്ടത് എപ്പോഴാണെന്നും അവർ ചർച്ച ചെയ്തിരുന്നു. അത് കക്ഷി താല്പര്യത്തിനതീതമായ ദേശീയ താല്പര്യത്തെ മുൻനിർത്തി ഒരു പൊതുധാരണയുടെ അടിസ്ഥാനത്തിൽ വേണം എന്നും താല്പര്യപ്പെട്ടിരുന്നു. എന്ന് വെച്ചാൽ പാർലമെൻറ്റിൽ ചർച്ച ചെയ്ത് ഇപ്പോൾ ഒരു യുദ്ധസമാനമായ സാഹചര്യമാണ്, നമ്മുടെ നാട്ടിൽ ആഭ്യന്തര കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സാഹചര്യമല്ല, രാജ്യത്തിന് മൊത്തം ഭീഷണിയാണ്, അപകടമാണ് എന്നുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാവരും കൂടി ചേർന്ന് ഈ രാജ്യത്ത് ഒരു അടിയന്തരാവസ്ഥയ്ക്ക് പിന്തുണ കൊടുക്കേണ്ടതാണ്. ഇത് മുഴുവൻ പാർട്ടികളും കൂടി ചേർന്ന് പാർലമെൻറ്റിൽ തീരുമാനിക്കേണ്ട ഒരു സാധനത്തിനാണ്. അത് രാഷ്ട്രപതിക്ക് ബോധ്യമാവുകയും ചെയ്യാം.
പക്ഷേ ഇവിടെ ഒരു ഭരണാധികാരിയുടെ അധികാരവും കൊള്ളരുതായ്മയും നിലനിർത്താൻ നാഴികയ്ക്ക് 40 വട്ടം ജനാധിപത്യം ജനാധിപത്യം എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിന്നാണിതുണ്ടായത് എന്ന് നാം ഓർക്കണം. ഈ രണ്ട് പശ്ചാത്തലം, അധികാരം നിലനിർത്താൻ, കുടുംബാധിപത്യം നിലനിർത്താൻ, സമ്പത്ത് കൊള്ളയടിക്കാൻ, അഴിമതി നടത്താൻ, ജനങ്ങൾ പട്ടിണി കൊണ്ട് ചത്തൊടുങ്ങിയാലും ഒരു ചുക്കുമില്ല എന്ന് വിചാരിക്കുന്ന ക്രൂരതയുടെ ഒരു മുഖത്തിന് മാത്രമേ ഇത്തരമൊരു നിയമം പാസാക്കാനും അധികാരം നടത്താനും കഴിയൂ. ഇതായിരുന്നു അടിയന്തരാവസ്ഥയുടെ പശ്ചാത്തലം. പിന്നെ ഇവരെ നിലനിർത്താൻ വേണ്ടി പറഞ്ഞ വാദഗതികളൊക്കെ ഉണ്ട് വേറെ.